Hello, welcome to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, പതിവ് പോലെ തന്നെ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്ട്രോങ് ആയ വെറും 3 ദിവസം കൊണ്ട് ബീട്രൂട്ട് കൊണ്ട് എങ്ങനെ രുചികരമായ വൈൻ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 മീഡിയം സൈസ് ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് സ്കിന്നൊക്കെ കളഞ്ഞ് ഒന്ന് സ്ക്രേപ്പ് ചെയ്തുകൊണ്ട് വരാം. അതിനുശേഷം അതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വേണേലും എടുക്കാം. ഞാൻ പക്ഷേ ഇത് ഗ്രേറ്റ് ചെയ്തത് ഗ്രേറ്റർ വെച്ച്. ഇതിപ്പോൾ കണ്ടോ, ഇതെല്ലാം. ഇനി ഇത് നമുക്ക് തിളപ്പിക്കണം. അതിന് വേണ്ടി ഇതിൻ്റെ അകത്തോട്ട് ഒരു ബോളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് മതിയാവും. പിന്നെ വേണ്ടിയത് ഇതിനാവശ്യമായ ഷുഗറാണ്. അത് ഞാനിതിൽ ഒരു 3/4 കപ്പ് ഷുഗർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇതിലിട്ട് കൊടുക്കാം. ചിലർക്ക് മധുരം തീരെ ഇഷ്ടമില്ലായിരിക്കാം, ചിലർക്ക് മധുരം ഇഷ്ടമുണ്ടായിരിക്കാം. എനിക്ക് കുറച്ച് മധുരമുള്ള ഇഷ്ടമുണ്ട്, ഞാൻ അത്രയും ഷുഗർ ഇടുന്നത്. ഷുഗറിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. ഇനി ഇത് തിളപ്പിക്കുന്ന ഒപ്പം തന്നെ ഞാനൊരു ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 പട്ട കണ്ടോ, ഇതും ഇട്ട് കൊടുക്കാം. ഇത്രേ ആവശ്യമുള്ളൂ ഇത് തിളപ്പിക്കാൻ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറിൽ 3 വിസിലടിച്ചാലും മതി. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ വേവിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്ത് ഒരു 2-3 ഗ്രാമ്പൂവിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. അധികം വേണ്ട, ഒരു 2-3 മതി. ഏലക്കായ ഇടണമെങ്കിൽ ഇടാം, പക്ഷേ എനിക്ക് ആ ഏലക്കായുടെ ചുവ ഇതിനാ വൈനിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇത് ഇടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി ഇടുമ്പം ഒന്ന് ചതച്ചിട്ട് വേണം ഇടാൻ. ഞാനത് ചതയ്ക്കാതെയാണ്, പിന്നെ അതിൽ നിന്ന് ഞാൻ എടുത്തിട്ടൊന്ന് ചതച്ചിട്ടാണ് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തത്. ഇപ്പം ബീട്രൂട്ടിന് അത്യാവശ്യം നല്ല നിറമുള്ളതാണെങ്കിൽ വൈനിനും നല്ല നിറം കിട്ടും. ഇതിനിപ്പം നല്ല നിറമുണ്ട്. അങ്ങനെ അത് കാണാനും നല്ല രസമായിരിക്കും, നല്ല നല്ല സ്ട്രോങ് കളറ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഇരുന്നൊന്ന് വേകട്ടെ, അടച്ചു വെക്കാം. അപ്പോൾ ഇത് ബീട്രൂട്ടെല്ലാം നന്നായിട്ട് വേവിച്ച് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം. അപ്പം നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് അരിച്ചൊഴിക്കുമ്പോൾ അരിപ്പയെല്ലാം ഒട്ടും ഒരു വെള്ളം തൊടാതെ ഒട്ടും നനവുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ഒഴിച്ചു വെക്കുന്ന ഈ ബോളാണേലും ഗ്ലാസ് പാത്രത്തിലാണേലും ഏതിലാണേലും ഒരു ശകലം പോലും വെള്ളമയം പാടില്ല. അപ്പോൾ ഇത് നമുക്കിങ്ങോട്ട് അരിച്ചൊഴിക്കാം. ഇനി ഇതിൻ്റെ അകത്ത് നിന്ന് മാക്സിമം അതൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അകത്തുള്ളതെല്ലാം കളയാതെ.
ഓക്കെ, ഇനി നമുക്കത് കണ്ടോ, നല്ല നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഇത് പഞ്ചസാര ഞാൻ ആദ്യമേ ഇട്ടത് തിളപ്പിക്കുമ്പോൾ നന്നായിട്ട് പിടിച്ചോട്ടെന്ന് ഓർത്തുകൊണ്ട് ഇനി ആവശ്യത്തിന് ഇനി ഇടണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെയ്യേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3/4 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ, ഷുഗറും ഈസ്റ്റും. ഇത് കണ്ടോ, ഈ ഈസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് കട്ടയെല്ലാം കളഞ്ഞ് നന്നായിട്ട് ഒന്ന് പിടിക്കട്ടെ. ഇത് കണ്ടോ, ഇളക്കി കൊടുക്കാം. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് നെക്സ്റ്റ് ഡേയിൽ ഡേ 1, ഡേ 2, ഡേ 3 3 ദിവസം കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് നാളെ ഇതേ സമയത്ത് തുറന്ന് നോക്കാം. അപ്പോൾ ഇന്നിതാ, ഇന്നലെ ഇതേ സമയത്തായിരുന്നു നമ്മൾ വൈൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഡേ 1 ആണ്. കണ്ടോ, ഇതാ ചെറുതായിട്ട് പതയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ വൈനിൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കണ്ടോ, അതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നാളെ ഇതൊന്നും കൂടി തുറന്ന് നോക്കാം. അങ്ങനെ 3 ദിവസമാണ് ഞാൻ പറഞ്ഞ പോലെ. ഇന്ന് ഡേ 1 ആണ്. കണ്ടോ, നല്ല കളറൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ അടച്ചു വെക്കാം. അപ്പോൾ ഇതാ ഇന്ന് നമ്മളുടെ ഡേ 2 ആണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇതാ വീണ്ടും ഇങ്ങനെ പത പോലെ ഇരിപ്പുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്, വൈനിൻ്റെ സ്മെല്ല്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതേപടി അടച്ചു വെക്കാം. ഇനി നമുക്ക് നാളെ അതാകുമ്പം ഡേ 3 ആവും. അതോടുകൂടി നമുക്ക് വൈൻ പൂർത്തീകരിക്കാം. അപ്പോൾ ഇത് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് നാളെ ഇതേ സമയത്ത് തുറക്കാം. അപ്പോൾ ഇത് ഇന്ന് മൂന്നാം ദിവസമാണ് നമ്മുടെ വൈന്. അപ്പോൾ ഇത് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല പതയൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്ട്രോങ് സ്മെല്ലൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ മധുരമൊക്കെ ഓരോരുത്തർക്ക് ആവശ്യത്തിന് കൂട്ടിയും കുറച്ചുമൊക്കെ ഇടാം. എനിക്ക് കുറച്ച് മധുരം ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് മധുരം ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു വർഷം വരെയും ഒത്തിരി നാൾ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. വളരെ സ്ട്രോങ് ആയ നല്ല കളറുള്ള ബീട്രൂട്ട് അത് ഉണ്ട്, അതുകൊണ്ട് നല്ല സ്ട്രോങ് കളറാണ്. ഇപ്പോൾ ഇത് നമ്മൾ 500 ഗ്രാം എടുക്കുവാണെങ്കിൽ 1 ലിറ്റർ വെള്ളം, അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. ഞാൻ 1 ലിറ്റർ വെള്ളം ചേർത്തിട്ടില്ല, കാരണം അതിൽ ഒരു അര കിലോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ബീട്രൂട്ട് 3 ചെറുതാണ് എടുത്തത്. അപ്പോൾ ഇത് നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, എന്നാ കളറാണ് കണ്ടോ, റെഡ് വൈൻ. ഭയങ്കര സ്ട്രോങ് ആണ്, ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. ഞാനിനി ഇതൊരു ഗ്ലാസ് ബോട്ടിലോട്ട് ഒഴിച്ച് വെക്കുക. നമുക്ക് ആവശ്യത്തിന് ഇഷ്ടമുള്ളപ്പോൾ എടുത്ത് കുടിക്കാം. അപ്പം വീണ്ടും കാണാം. Bye bye.